പട്ടാമ്പി കുളപ്പുള്ളിപ്പാത നവീകരണം പട്ടാമ്പി ടൗണിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുന്നോടിയായി കുടിവെള്ള പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കുന്ന പ്രവൃത്തികൾ അടുത്ത ആഴ്ച തുടങ്ങും. ഈ സാഹചര്യത്തിൽ ടൗണിലെ കുടിവെള്ള വിതരണം മുടങ്ങുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചൊവ്വാഴ്ച മുതൽ പ്രവൃത്തികൾ തുടങ്ങിയേക്കും.
പട്ടാമ്പി നിള ആശുപത്രി മുതൽ കുളപ്പുള്ളി I P T college വരെയുള്ള റോഡ് നവീകരണത്തിന്റെ ഭാഗമായി പട്ടാമ്പി ടൗണിൽ പ്രവൃത്തി ആരംഭിക്കുന്നതിന് മുന്നോടിയായാണ് കുടിവെള്ള പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കുന്നത്. നിലവിൽ റോഡിന് നടുവിലൂടെയാണ് ഭൂഗർഭ പൈപ്പ് ലൈൻ കടന്നുപോകുന്നത്. പൈപ്പ് പൊട്ടുമ്പോൾ റോഡ് തകർച്ച നിത്യസംഭവമാണ്. റോഡ് നവീകരണം വരുമ്പോൾ നിലവിലുള്ള പൈപ്പ് ലൈനിന് പകരം റോഡിന് ഇരുവശത്തുകൂടി പുതിയ പൈപ്പ് ലൈൻ ഇടും. ചൊവ്വാഴ്ച മുതൽ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്ന പ്രവൃത്തി ആരംഭിക്കും. പൈപ്പ് ലൈൻ സ്ഥാപിക്കുമ്പോൾ പലയിടങ്ങളിലും കുടിവെള്ള വിതരണം തടസ്സപ്പെടും. ഈ സാഹചര്യത്തിൽ ജനങ്ങളുടെ ബുദ്ധിമുട്ട് കണക്കിലെടുത്ത് നഗരസഭയുടെ നേതൃത്വത്തിൽ ബദൽ സംവിധാനങ്ങൾ നടപ്പാക്കുമെന്നും പട്ടാമ്പി നഗരസഭാ വൈസ് ചെയർമാൻ ടി പി ഷാജി പറഞ്ഞു.
തെരഞ്ഞെടുപ്പിന് മുമ്പ് ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിലൊന്നാണ്. ഇപ്പം നിള I P T റോഡിൻ്റെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് രണ്ട് സൈഡിലും പൈപ്പിടുന്ന പ്രവൃത്തി ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നൽ കുറച്ച് ദിവസം നല്ല പ്രയാസങ്ങൾ അനുഭവിക്കും. കാരണം രണ്ട് വശത്തും പൈപ്പിടുന്ന സമയത്ത് നിലവിലുള്ള പൈപ്പ് കണക്ഷൻ നാലോ അഞ്ചോ ദിവസം കുടിവെള്ളം വിതരണം ചെയ്യാൻ കഴിയാത്ത സാഹചര്യം വരുമെന്നാണ് കോൺട്രാക്ടർമാരൊക്കെ അറിയിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരുടെ ഒരു യോഗം വിളിച്ചു ചേർത്തു. ഏതെല്ലാം പ്രദേശങ്ങളിൽ കുടിവെള്ളം എത്താത്ത പ്രദേശങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ലഭ്യമാകാത്ത പ്രദേശങ്ങളുണ്ടെങ്കിൽ അവിടെ ബദൽ സംവിധാനം ഏർപ്പെടുത്താൻ നഗരസഭ തീരുമാനിച്ചിട്ടുണ്ട്. ടാങ്കർ ലോറി ഉപയോഗിച്ചെങ്കിലും വീടുകളിലേക്ക് വെള്ളം എത്തിക്കാനുള്ള പദ്ധതിയുമായി നഗരസഭ മുന്നോട്ട് പോകും. ഈ ഒരു ചെറിയൊരു ഇടവേള പരമാവധി ജനങ്ങൾ സഹകരിക്കണമെന്നാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. അത് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും എല്ലാ ദിവസവും വെള്ളം എത്തിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം നിലവിൽ വരും.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.